നമ്മള് ഇപ്പോ എത്തി നിൽക്കുന്ന ഈ സ്ഥലം ജബലുർ റഹ്മ എന്ന് പറയുന്ന മലമുകളിലാണ്. ജബലുർ റഹ്മയിലാണ് നമ്മളുള്ളത്. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഈ കാണുന്ന മലമുകളിൽ നിന്ന് നമ്മൾ കാണുന്നത് അറഫയാണ്. ആ മഞ്ഞ ബോർഡ് എവിടുന്ന് തുടങ്ങുന്നു? അതാ ആ തലക്കെന്ന് തുടങ്ങുന്ന മഞ്ഞ ബോർഡ്. ആ മഞ്ഞ ബോർഡ് എത്രത്തോളം വിശാലമായി വിസ്തൃതമായി കിടക്കുന്നോ അത്രയും പറയുന്ന ഒരു ലോകത്തിന്റെ പേരാണ് അറഫ. അൽ ഹജ്ജു അറഫ എന്ന് നബിയുനാ റസൂലുള്ളാഹി ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹജ്ജിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 9. ആ ദുൽഹജ്ജ് 9-ന്റെ ദിവസം ഈ മൈതാനിയിൽ ആളുകൾ സംഗമിക്കണം. അൽ വുഖൂഫ് ബി അറഫത്ത, അറഫയിൽ സംഗമിക്കണം. ഈ ബോർഡറിന്റെ പുറത്ത് അല്ലെങ്കിൽ മസ്ജിദ് നമീറയുടെ അറഫയിൽ പെടാത്ത ഭാഗത്ത് ആരെങ്കിലും പോയി നിന്നാൽ അവർക്ക് ഹജ്ജ് ലഭിക്കില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മസ്ജിദ് നമീറ നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെ നോക്കിയാൽ കാണാൻ മിനാരമുള്ള ആ വിശാലമായ പള്ളിയാണ്. അതിന്റെ മുകൾ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്, മസ്ജിദ് നമീറ. ഇവിടുത്തെ പ്രത്യേകത അപ്പോ ഈ മലയുടെ പേര് ജബലുർ റഹ്മ, കാരുണ്യമല. ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എന്താ വെച്ചാൽ, മഹാനായ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി സ്വർഗലോകത്ത് സുഖമായി കഴിഞ്ഞുകൂടുന്ന സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗലോകത്തുനിന്ന് അദ്ദേഹം അല്ലാഹു തആല വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ അല്ലാഹു തആല എടുത്ത തീരുമാനം ഭൂമിയിലേക്ക് അവരെ നിയമിക്കുക.
അലൈഹിസ്സലാത്തു വസ്സലാം.
അങ്ങനെ ഓല രണ്ടാളെ അല്ലാഹു തആല ഭൂമിയിലേക്ക് നിയമിച്ചു. അങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആദം നബി ഇന്ത്യയിലെ സിലോണിൽ ആദം മലയിൽ അദ്ദേഹം നിൽക്കുന്നു. ഹവ്വാ ബീവി ജിദ്ദ എന്ന് പറയുന്ന സ്ഥലത്ത്. രണ്ടുപേര് കാണാതെയായല്ലോ. അവസാനം രണ്ടുപേരും സംഗമിച്ചത്, കണ്ടുമുട്ടിയത് ഈ പർവ്വതത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ടാണ്, ഈ അറഫയിൽ വെച്ചുകൊണ്ടാണ്. ഈ അറഫയിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടുകയും അതിന്റെ പേരിൽ അറഫ എന്ന പേര് വന്നു. പരസ്പരം അറിഞ്ഞു മനസ്സിലാക്കിയെന്നാണ് അടിസ്ഥാനം. മാത്രമല്ല, അവ രണ്ടുപേരും എന്നിട്ട് തൗബ തേടിക്കൊണ്ട് വന്നത് ഈ മലന്റെ മുകളിലേക്കാണ്. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് വിഷമത്തോടെ സങ്കടത്തോടെ ഖേദ മനസ്സുമായി ആ രണ്ട് ദമ്പതിമാർ സയ്യിദുനാ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവിയും ഈ കുന്നിന്റെ മുകളിലേക്ക് കയറിയെന്നാണ്.
അലൈഹിസ്സലാത്തു വസ്സലാം.
എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, റബ്ബനാ വലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
നകൂനന്ന മിനൽ ഖാസിരീൻ.
ആ തൗബ അല്ലാഹു തആല സ്വീകരിച്ച മല എന്ന അടിസ്ഥാനത്തിൽ ഇതിന് കാരുണ്യത്തിന്റെ മല എന്ന പേര് വന്നു. ആദം നബി അലൈഹി സ്വലാമിന്റെ തൗബ സ്വീകരിച്ച മല മുകളിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മളൊക്കെ കബൂൽ ചെയ്യും.
ആമീൻ ആമീൻ ആമീൻ
അള്ളാഹു നമ്മളെ തൗബൊക്കെ സ്വീകരിക്കും. അള്ളാഹു നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു മാപ്പാക്കും.
ആമീൻ.
മറ്റൊന്ന്, ഈ മലയുടെ തായ്പോരത്തുള്ള ഒരു പാറപ്പുറത്താണ് നബിയുനാ റസൂലുള്ളാഹി ഹിജ്റ 10-ാം വർഷം അവിടുത്തെ ലക്ഷക്കണക്കായ അനുയായികളുമായി കടന്നു വന്നുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് നേതൃത്വം നൽകുന്നു. അങ്ങനെ ആ ഹജ്ജ് കർമ്മത്തിന്റെ പ്രധാന കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയാണ്. ഈ പരിശുദ്ധമായ ജബലുർ റഹ്മയുടെ തായ്മോരത്തുള്ള പാറപ്പുറത്ത് മുഹമ്മദ് റസൂലുള്ളാഹി വസല്ലമ തങ്ങൾ കടന്നു നിന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഒരു പ്രസംഗം നടത്തി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി വസല്ലം
അതാണ് അറഫ പ്രസംഗം. ആ സമയത്താണ് അള്ളാഹുവിന്റെ ഹബീബിന് ജിബ്രീൽ അലൈഹിസ്സലാം വഹീന്റെ ദർശനവുമായി വരുന്നത്. അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. എന്നേക്കുമായി മതം പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. ഇസ്ലാമിനെ സർവസമ്പൂർണമായി, സർവകാലികമായി, സർവജനീനമായി, അന്യൂനമായി ഒരു മതമായി ഇതാ പ്രഖ്യാപിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ജിബ്രീൽ മലാഖ മുഖേന വിശുദ്ധമായ ഖുർആനിന്റെ ദർശനം ലഭിച്ച മലയാണ്. ഇവിടെ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ ഹജ്ജത്തുൽ വദാ എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ മനുഷ്യാവകാശ സന്ദേശം ആ പ്രഖ്യാപനം നടക്കുന്നത്. ലോകപ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇന്നത്തെ ദിവസം തന്നെ സാക്ഷി, ഈ മാസം തന്നെ സാക്ഷി, ഈ സ്ഥലം തന്നെയാണ് സാക്ഷി. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ അഭിമാനത്തിൽ കൈക്കടത്തരുത്. ഒരു മുസ്ലിം മറ്റൊരു മനുഷ്യനെ ആക്രമിക്കരുത്. തന്റെ സഹോദരനെ വേദനിപ്പിക്കരുത്. അവന്റെ അഭിമാനവും അവന്റെ രക്തവും അവന്റെ എല്ലാം ഒരു മുസൽമാൻ മറ്റൊരാൾക്ക് മേലെ കൈ കടത്തുക എന്നത് നിഷിദ്ധമാണ് എന്ന് ഈ ദിവസത്തെ, ഈ പർവ്വതത്തെ, ഈ മാസത്തെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും ഉദാത്തമായ മനുഷ്യാവകാശ സന്ദേശം ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
പർവ്വതത്തിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നോക്കൂ നിങ്ങൾ. അറഫയാണ് നമ്മൾ കാണുന്ന വിശാലമായ അറഫ. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ ക്ലോക്ക് ടവർ കാണുന്നുണ്ടല്ലേ? ക്ലോക്ക് ടവർ കാണുന്നുണ്ടല്ലോ. അവിടെയാണ് പരിശുദ്ധമായ മക്കയിലെ കഅബാലയം. ആ പരിധിയിലാണ് മഹാനായ റസൂലുള്ളാഹി ലക്ഷക്കണക്കായ സഹാബത്തും അവിടേക്ക് അഭിമുഖമായി തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥന നടത്തിയ പർവ്വതമാണിത്. മാത്രമല്ല ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ സ്ഥലത്തിനുണ്ട്. മസ്ജിദുൽ നമിറയും മഷ്അറുൽ ഹറാമും മസ്ജിദുൽ ഖൈഫും അടങ്ങിയ ഈ മിനയിലെയും മുസ്ദലിഫയിലെയും അറഫയുടെയും വലിയൊരു ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ചരിത്രത്തിലെ വലിയൊരു അധ്യായം തീർത്ത ഒരു പ്രതലത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. റബ്ബേ റഹ്മാനെ, ഞങ്ങൾ ഹജ്ജിന്റെ സമയത്ത് ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ റബ്ബേ. ഹജ്ജ് ചെയ്യാനുള്ള അവസരം ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിന് നൽകണേ റബ്ബേ. ഞങ്ങളെ ജീവിതത്തിലെ അഭിലാഷവും സൗഭാഗ്യവുമായ ഹജ്ജിന്റെ സമയത്ത് ഞങ്ങളെ ഈ പരിശുദ്ധമായ അറഫയിൽ നിർത്തണേ റഹ്മാനെ. ഞങ്ങൾ ഇവിടെ എത്തിയ കാരണത്താൽ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ സങ്കടങ്ങളെ തീർത്തു തരണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്.
ഈ കൂട്ടത്തിൽ പലർക്കും പല വിധത്തിലുള്ള രോഗമുണ്ട്. ഞങ്ങൾ ഈ കുന്നിന്റെ മുകളിലേക്ക് കയറിയത് നടന്നു വന്നത് നിനക്കറിയാമല്ലോ റബ്ബേ. ഈ ഒരു നടത്തം, ഈ ഒരു കയറൽ കാരണം, ഞങ്ങൾ ഇവിടെ നിന്ന കാരണം ഞങ്ങളുടെ രോഗങ്ങളൊക്കെ പൂർണ്ണ ശിഫയാക്കി തരണേ റബ്ബേ. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ഉള്ളോർക്കിനെ ശിഫ കൊടുക്കണേ അല്ലാ. കിഡ്നിയുടെ ഡാമേജ് തരല്ലേ റബ്ബേ. പഠിച്ചവനെ, ഓപ്പറേഷൻ ചെയ്യണ രോഗങ്ങൾ തരല്ലേ റബ്ബേ. സ്ട്രോക്ക്, ബ്ലോക്ക് നൽകല്ലേ റബ്ബേ. പൊടുന്നനെയുള്ള മരണങ്ങൾ ഞങ്ങളെ ഞങ്ങളെ ബന്ധപ്പെട്ടവരെ കാക്കണേ റബ്ബേ. ഞങ്ങളിന്ന് മരിച്ചു പോയാൽ ഖബർ വിശാലമാക്കണേ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ. പഠിച്ചവനെ, വിവാഹപ്രായമെത്തിയ ചെറുപ്പക്കാർക്ക് അനുയോജ്യരായ നല്ലൊരു ബന്ധം ഊട്ടിയുറപ്പിക്കണേ റബ്ബേ. ഞങ്ങളെ ബന്ധങ്ങളൊക്കെ ഇൽഫത്തുള്ളതാക്കണേ റബ്ബേ. ഇണക്കമുള്ളതാക്കണേ റബ്ബേ. ഭാര്യമാരെ രോഗം മാറ്റണേ റബ്ബേ. പൊന്നാര മക്കൾക്ക് നല്ല അറിവും വിവേകവും ഹിഫ്ളും ഹിമായത്തും നൽകണേ റബ്ബേ. ഈ കൂട്ടത്തിലെ പ്രവാസികളായ സുഹൃത്തുക്കൾ പല വിധത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ്, ബർക്കത്ത് നൽകണേ റബ്ബേ. ആ ജോലി സ്ഥിരത നൽകണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ റബ്ബേ, പരിശുദ്ധ ഹജ്ജിന്റെ സമയത്ത് ഞങ്ങളെ കുടുംബത്തോടൊന്നിച്ച് ഈ പുണ്യഭൂമിയിൽ ഞങ്ങൾ എത്തിക്കണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا عليك توكلنا وإليك أنبنا.